നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വണ്ടിപ്പെരിയാർ പോക്സോ കേസ് അട്ടിമറിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘി ചാൻസലർ കേരള എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗരസഭയും വ്യവസായ വകുപ്പും സംയുക്തമായി സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. എഴുപത്തഞ്ചിലധികം ആളുകൾ പങ്കെടുത്തു. നാടുകാണി ജിൻപൂളിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി സിപ്പ് ലൈൻ തയ്യാറാക്കുന്നു. തമിഴ്നാട് വനംവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇരുവശങ്ങളിലേക്കുമായി അറുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ സിപ്പ് ലൈൻ നിർമ്മിച്ചത്. ജനകീയ സമരങ്ങളെ തെരുവിലടിച്ചമർത്തുന്ന C P I M police ഗുണ്ടായിസത്തിനെതിരെ police സ്റ്റേഷനുകളിലേക്ക് നാളെ മാർച്ച് നടത്തുമെന്ന് കോൺഗ്രസ്. വാർത്തകൾ വിശദമായി. യു ഡി എഫ് വിചാരണ സദസ്സിന്റെ പ്രചരണാർത്ഥം Vazhikkadavu panchayat U D F convention നടത്തി. എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
എം ഐ അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. K T Kunjan, Babu Thoppil, Suneer Manalpadam, Koyanni Valassery, Machingal Kunju, Azeez Puliyanchali, Chacko C Mambra, P P Thomas, P K Hameed, Nottan Cheriyon, C Ramakrishnan എന്നിവർ സംസാരിച്ചു.
വണ്ടിപ്പെരിയാർ പോക്സോ കേസ് അട്ടിമറിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ.
വണ്ടിപ്പെരിയാർ പോക്സോ കേസ് അട്ടിമറിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. മകളെ മാപ്പ് എന്ന പ്രമേയത്തിൽ നിലമ്പൂർ ടൗൺ ജംഗ്ഷനിൽ നടന്ന സായാഹ്ന ധർണ കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
യഥാ- യാ- ശരിയായ ദിശയിലല്ല അതിന്റെ അന്വേഷണം നടന്നത്. കുറ്റമറ്റ രീതിയിൽ കുറ്റപത്രം സമർപ്പിക്കുവാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ച അവിടെ കിടക്കുമ്പോൾ കോടതി അന്യായക്കാരന് വേണ്ടി വാദിക്കേണ്ട പ്രോസിക്യൂട്ടർ വരെ മലക്കം മറിച്ചുകൊണ്ട് യഥാർത്ഥ രീതിയിൽ കോടതിയിൽ വാദിക്കാതെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഈ രണ്ട് കാരണം കൊണ്ട് തന്നെ ആ പ്രതിയെ വിട്ടയച്ചിരിക്കുകയാണ്.
പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തും വരെ കോൺഗ്രസ് രംഗത്തുണ്ടാവുമെന്ന് വി എ കരീം പറഞ്ഞു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. A Gopinath, P T Cherian, M K Balakrishnan, Ameer Pottammal, T M S Asif, A P Arjun, Saifu Enanthi, Shibil Rahman, Pattikkadan Shanavas, Daisy Chacko, Sreeja Vettathezhath, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി.
ധർണ മുതിർന്ന കോൺഗ്രസ് നേതാവ് ചാക്കോ സി മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Johnny P C, Sukumaran, P T Usman, C Ramakrishnan, V K Aneesh, Azeez Parappuram, Biju Oottancheri, Sharif Narivalamunda, Rajeev Punnakkal, Zubair Mamangara, Mujeeb M, Bobby Mambra, Alavi, Gopi Padavetti, Natarajan എന്നിവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘി ചാൻസലർ കേരള എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നിലമ്പൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
D Y F I Nilambur block secretary Arun Das ഉദ്ഘാടനം ചെയ്തു.
കലാലയങ്ങളെ കായ്വൽക്കരിക്കുമ്പോൾ എതിർക്കേണ്ടത് കലാലയങ്ങളിൽ മതേതര സ്വഭാവത്തോട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഘപരിവാർ തിട്ടൂരം നടത്തുമ്പോൾ ഗവർണർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാറിനെ സംഘപരിവാർ കലാലയങ്ങളിൽ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുമ്പോൾ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വാലാട്ടിയായി നടക്കുന്ന ഗവർണർക്കെതിരെ ശബ്ദിക്കാൻ, അതിനെതിരെ പോരടിക്കാൻ കേരളത്തിൽ ഉശിരുള്ള ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനയുള്ളൂ. ആ സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ്.
ദീപക് നിലമ്പൂർ സ്വാഗതവും പ്രജിത് കലേമ്പാടം നന്ദിയും പറഞ്ഞു. മുഹമ്മദ് തൻസീം അധ്യക്ഷനായി. ശില്പ, ലിൻഡോ, സുജേഷ്, അഖിൽ പി ഷാജി, ലെനിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സംരംഭ വർഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും വ്യവസായ വകുപ്പും സംയുക്തമായി സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. എഴുപത്തഞ്ചിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടി നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സംരംഭ വർഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും വ്യവസായ വകുപ്പും സംയുക്തമായി സംരംഭകർക്കുള്ള ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തി. എഴുപത്തിയഞ്ചിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടി നിലമ്പൂർ നഗരസഭാ ചെയർമാൻ സലീം മാട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മൈഗ്രേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തൊഴിലിനായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഒക്കെ നമ്മുടെ നാട്ടിൽ അതിനൊന്നും കഴിയാതെ മൈഗ്രേഷൻ തൊഴിലാളികളായി മാറുന്നത് കേരളത്തിലാണ് എന്നുള്ളൊരു പ്രചരണം ഇതിനിടയ്ക്ക് വളരെ ഉഷാറായിട്ട് നടക്കുന്നു.
പക്ഷെ ഇതിന്റെയൊക്കെ സത്യം എന്താണെന്ന് അതിന്റെ ഓരോ ഡാറ്റാ ബേസ് എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ വ്യവസായ വകുപ്പ് പ്രതിനിധി സംഗീത U K Bindu, bank manager Anoop Kumar, കൗൺസിലർമാരായ അഷ്റഫ്, നാജിയ ഷാനവാസ്, ബിന്ദു മോഹൻ, സുബൈദ അടുക്കത്ത്, ഖൈറുനീസ എന്നിവർ പങ്കെടുത്തു. സംരംഭക വർഷത്തോടനുബന്ധിച്ച് നൽകിയ ലൈസൻസുകൾ, സബ്സിഡികൾ, ലോൺ സാങ്ഷൻ ലെറ്ററുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട അപേക്ഷകൾ ബാങ്കുകൾ സ്വീകരിച്ചു. തുടർന്ന് നിലമ്പൂർ വ്യവസായ വികസന ഓഫീസർ ഇ ജസീല സബ്സിഡി സ്കീമുകളെക്കുറിച്ചും വണ്ടൂർ വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൽ രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് നടപടികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. സംരംഭകർക്കുള്ള സംശയ നിവാരണത്തിന് നിലമ്പൂർ ബ്ലോക്ക് വ്യവസായ വകുപ്പ് പ്രതിനിധികളുടെ ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. തുടർന്ന് സംരംഭകരുടെ സംശയങ്ങൾക്ക് വിവിധ ബാങ്ക് മാനേജർമാർ മറുപടി പറഞ്ഞു.
ഗ്രീൻ ബുക്സ് പ്രസിദ്ധീകരിച്ച പി സി തിരുവാലിയുടെ കവിതാ സമാഹാരം നിഴലാഴം കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ എ പി അഹമ്മദ് പുസ്തകം ഏറ്റുവാങ്ങി.
എം ഇ എസ് മമ്പാട് കോളേജിൽ നടന്ന പരിപാടിയിൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഒ പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കാർട്ടൂണിസ്റ്റ് ഉസ്മാൻ ഇരുമ്പുഴി പുസ്തകം പരിചയപ്പെടുത്തി. കവി വി പി ഷൗക്കത്ത്, ഗാനരചയിതാവ് പ്രഭാകരൻ നറുക്കര, മാപ്പിള കലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ എന്നിവർ സംസാരിച്ചു.
നാടുകാണി ജീൻ പൂളിൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി സിപ്പ് ലൈൻ തയ്യാറാകുന്നു. തമിഴ്നാട് വനംവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇരുവശങ്ങളിലേക്കുമായി അറുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ സിപ്പ് ലൈൻ നിർമ്മിച്ചത്.
ഉയർന്ന ടവറുകളിൽ നിന്നും കമ്പികൾ പതിനഞ്ച് മീറ്റർ ഉയരത്തിലാണ് വലിച്ചിട്ടുള്ളത്. നാടുകാണി അങ്ങാടിയോട് ചേർന്നാണ് ജീൻപൂൾ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ രണ്ടായിരത്തോളം വ്യത്യസ്ത സസ്യങ്ങളും മരങ്ങളും ഇവിടെ ജനിതക ആവശ്യങ്ങൾക്കായി വളർത്തുന്നുണ്ട്. സഞ്ചാരികൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ, വാഹനങ്ങളിൽ കാടുകളിലൂടെയുള്ള സഫാരി, അക്വേറിയം, പ്ലാനറ്റോറിയം, ഭക്ഷണശാല എന്നിവ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയായ സിപ്പ് ലൈനിൽ ജീവനക്കാർക്കുള്ള പരിശീലനമാണ് ഇപ്പോൾ നൽകുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉദ്ഘാടനം നടക്കും. നൂറുകണക്കിന് മലയാളികളാണ് തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ദിവസവും സഞ്ചരിക്കുന്നത്. ഇവർ അതിർത്തിയിലുള്ള ജീൻ പൂൾ സന്ദർശിച്ച ശേഷമാണ് മറ്റ് കേന്ദ്രങ്ങളിലേക്ക് യാത്ര തുടരുന്നത്. കൂടാതെ പഠന ഗവേഷണ ആവശ്യങ്ങൾക്കായി സംസ്ഥാനത്തും തമിഴ്നാട്ടിലുമുള്ള സസ്യശാസ്ത്ര വിദ്യാർത്ഥികൾ നിരവധി ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ സന്ദർശകർക്കുള്ള ടിക്കറ്റ് നിരക്ക് തീരുമാനിച്ചിട്ടില്ലെന്ന് നാടുകാണി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വീരമണി പറഞ്ഞു.
ജനകീയ സമരങ്ങളെ തെരുവിലടിച്ചമർത്തുന്ന C P I M police ഗുണ്ടായിസത്തിനെതിരെ K P C C തീരുമാനപ്രകാരം police സ്റ്റേഷനുകളിലേക്ക് നാളെ മാർച്ച് നടത്തുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അറിയിച്ചു.
ജനകീയ സമരങ്ങളെ തെരുവിൽ അടിച്ചമർത്തുന്ന സി പി എം പോലീസ് ഗുണ്ടായിസത്തിനെതിരെ കെ പി സി സി തീരുമാനപ്രകാരം പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അറിയിച്ചു.
കോൺഗ്രസ് പ്രവർത്തകന്മാർ നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയാണ്.
കേരളം അതീവ സാമ്പത്തികമായ അതീവ ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ധൂർത്ത് യാത്രക്കെതിരെ ജനാധിപത്യ രീതിയിൽ കേരളത്തിൻ്റെ തെരുവുകളിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും പ്രവർത്തകന്മാരെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ഗുണ്ടകൾ അതിനിഷ്ഠൂരമായിക്കൊണ്ട് തല്ലിച്ചതക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിൽ ക്രമസമാധാനം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കും കെ പി സി സിയുടെ തീരുമാനപ്രകാരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാളെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയാണ്.
സംസ്ഥാനം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ കേരളീയ പൊതുസമൂഹത്തെ വെല്ലുവിളിച്ച് ധൂർത്ത് യാത്ര നടത്തുന്ന മുഖ്യമന്ത്രിയെയും സംഘത്തെയും ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി വീശി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കേരളത്തിന്റെ തെരുവിൽ പോലീസിന്റെ സഹായത്തോടെ സി പി ഐ എം ഗുണ്ടകൾ ആക്രമിക്കുന്നതിനെതിരെയാണ് മാർച്ച് നടത്തുന്നത്. ക്രമസമാധാനം ഉറപ്പാക്കേണ്ട മുഖ്യമന്ത്രി തന്നെ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനിലേക്കും കോൺഗ്രസ് മാർച്ച് നടത്തുന്നത്. രാവിലെ പത്തേ മുപ്പതിന് നിലമ്പൂർ, പൂക്കോട്ടുംപാടം സ്റ്റേഷനുകളിലേക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തും.
മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ കേരളത്തിന്റെ ഭരണം ഒന്നും ഒക്കെ നമ്മളിൽ നിന്ന് അല്പം അകലെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടും ദുരിതവും ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. നിരന്തരമായി പാലോളിയുടെയും വി എ കരീമിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നിരന്തരമായ സമരങ്ങളും കാര്യങ്ങളും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ നിരന്തരമായ സമരങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ആകമാനം തന്നെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം, ഡി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള നിരന്തര പ്രക്ഷോഭ സമരങ്ങൾ ഇന്ന് മലപ്പുറത്തും നിലമ്പൂരിലുമൊക്കെ നടക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നിലമ്പൂരിൽ പുതിയ സാരഥികളായി യൂത്ത് കോൺഗ്രസിന്റെ സാരഥി സൈഫ് വരുന്നത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി അമീർ കടന്നു വരുന്നത്.
അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി ശ്രീ ആസിഫ് കടന്നു വരുന്നത്.
ചടങ്ങിൽ സംസ്ഥാന ഹൌസിംഗ് ഫെഡറേഷൻ ഡയറക്ടറായി തെരഞ്ഞെടുത്ത V A Kareem, O I C C central committee പ്രസിഡന്റായി തെരഞ്ഞെടുത്ത അബ്ദുള്ള വല്ലാഞ്ചിറ, പുതിയതായി തെരഞ്ഞെടുത്ത മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർക്ക് സ്വീകരണം നൽകി. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, A Gopinathan, P T Cherian, M K Balakrishnan, Ameer Pochammal, Ajmal Saifu, T M S Asif, Arjun Daisy Chacko, Shibil Rahman, Abdulla Vallanchira, Shanavas Pattikkadan തുടങ്ങിയവർ സംസാരിച്ചു.
കാൽ നൂറ്റാണ്ടിനിടെ കേരളം കണ്ട ഏറ്റവും നല്ല നവോത്ഥാന പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന് കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ. കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷൻ പുറത്തിറക്കിയ മാതൃകം ഡിജിറ്റൽ മാഗസിൻ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. അത് നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലത്തിനുള്ളിൽ കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന പ്രസ്ഥാനമാണ് കുടുംബശ്രീ. കാരണം കുടുംബശ്രീ ഒരു വലിയ ഒരു വലിയ ജീവിതം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. നമ്മൾ തുടങ്ങുന്ന കാലത്തുണ്ടായതിനേക്കാൾ സ്ത്രീകളുടെ സമൂഹം ശക്തിപ്പെട്ടു വന്നു. വ്യക്തികൾ എന്ന നിലയിൽ സ്ത്രീകൾ ശാക്തീകരിക്കപ്പെട്ടു. ഒരു സംഘബോധമുള്ള സ്ത്രീ സമൂഹം ഉണ്ടായി വന്നു. സാധാരണ ഗതികൾ ഗതിയിൽ പുരുഷന്മാർ സ്ത്രീകളെ കുറിച്ച് പരാതി പറയാറുള്ള ഒരു മൂന്ന് പെണ്ണുങ്ങൾ ചേർന്നാൽ അല്ലെങ്കിൽ രണ്ട് പെണ്ണുങ്ങൾ ചേർന്നാൽ കലാപം ഉണ്ടാവുന്നതാണ്, അല്ലേ? പക്ഷെ വലിയ സ്ത്രീ സമൂഹങ്ങൾ, അഞ്ച് ലക്ഷം സ്ത്രീകൾ മെമ്പർമാരായ ഒരു മഹത്തായ പ്രസ്ഥാനമാണ് കുടുംബശ്രീ.
സംസ്ഥാന programme manager V C Vipin മുഖ്യാതിഥിയായി. മലപ്പുറം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് അധ്യക്ഷത വഹിച്ചു. A D M C Muhammad Kattupara, Malappuram C D S ചെയർപേഴ്സൺമാരായ അനുജ ദേവി, ജുമൈല തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീയുടെ വിവിധ പദ്ധതി പ്രവർത്തനങ്ങളും സി ഡി എസ്, ബാലസഭ തുടങ്ങിയവയിൽ നിന്നുള്ള രചനകളും കുടുംബശ്രീ മുഖേനയുള്ള തൊഴിലവസരങ്ങളും വിജയഗാഥകളും അടങ്ങിയതാണ് ഡിജിറ്റൽ മാഗസിൻ. മാതൃകം എന്ന പേരിൽ മാസത്തിൽ രണ്ട് തവണയായാണ് ഡിജിറ്റൽ മാഗസിൻ പ്രസിദ്ധീകരിക്കുക. കുടുംബശ്രീ അയൽക്കൂട്ട സ്ത്രീകളുടെയും ബാലസഭ കുട്ടികളുടെയും കലാസാഹിത്യപരമായ കഴിവുകൾ ലോകത്തിന് മുൻപിൽ എത്തിക്കുകയാണ് മാഗസിനിലൂടെ ലക്ഷ്യമിടുന്നത്. ജില്ലാ മിഷൻ ഡി പി എമ്മുകാർ, സി ഡി എസുകൾ, അക്കൗണ്ടന്റുമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, ആർ പിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ programme coordinator K S Haskar സ്വാഗതവും ജില്ലാ പ്രോഗ്രാം മാനേജർ റൂബി രാജ് നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കരോൾ ഗാനവും ക്രിസ്തുമസ് ട്രീയും ക്രിസ്തുമസ് കേക്കും മധുര പലഹാരങ്ങളുമായി ഉത്സവാന്തരീക്ഷത്തിൽ നിലമ്പൂർ ഷെൽട്ടർ ഹോസ്റ്റലിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു.
കുട്ടികൾ തയ്യാറാക്കിയ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസാ കാർഡുകൾ പരസ്പരം കൈമാറി. ആഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Nilambur block project coordinator M Manoj Kumar Christmas പുതുവത്സരാശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഹോസ്റ്റൽ വിദ്യാർത്ഥികളായ ആദിത്യ, വിപിൻ, ആദർശ് എന്നിവർ ചേർന്ന് ക്രിസ്മസ് കേക്ക് മുറിച്ചുകൊണ്ട് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. B R C trainer Sheeja M P, hostel warden Prashanth Kumar, tutor Shilpa K, Shangeeth Shariyattil, hostel ജീവനക്കാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച ശേഷം വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇനി നിലമ്പൂരിലും. ഹോട്ടൽ റോസ് ഇന്റർനാഷണലിന് മുൻവശം കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
വസ്ത്രങ്ങൾ ഫാക്ടറികളിൽ നിന്നും നേരിട്ട് പകുതിയിലും താഴെ വിലകളിൽ വിറ്റഴിക്കുന്നു. ഈ അസുലഭാവസരം നിലമ്പൂരിൽ ഏതാനും ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം. Ladies wear, kids wear, men's wear, home furnishing ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും, ladies wear, kids wear, men's wear, home ഫർണിഷിംഗിന് ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും പകുതിയിലും താഴെ വിലയിൽ ഫാക്ടറികളിൽ നിന്നും നേരിട്ട് വിറ്റഴിക്കുന്നു.
വിലക്കുറവിന്റെ മാസ്മരികത തീർത്തുകൊണ്ട് ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇന്ന് നിലമ്പൂര് കോടതിപ്പടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അഞ്ഞൂറ് രൂപയ്ക്ക് ടി ഒരു രൂപയ്ക്ക് അഞ്ഞൂറ് പേർക്ക് ടീഷർട്ട് നൽകിക്കൊണ്ടാണ് ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം കഴിയുന്നത്. ഏറ്റവും വില കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലും തന്നെയാണ് ഈ ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പത്തൊമ്പത് രൂപയ്ക്ക് ഷോർട്സ്, അതുപോലെ തന്നെ അറുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡി ടീഷർട്ട്, അറുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡീസ് ടോപ്പ്, അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജഗിൻസ് മുതലായ ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വില കുറവിലാണ് തന്നെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഏഹ് ഈ ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. അപ്പൊ എന്തും എല്ലാവരും ഈ ഷോപ്പിലേക്ക് കയറുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
പത്തൊൻപത് രൂപയ്ക്ക് ഷോർട്സ്, നാൽപ്പത്തിയൊൻപത് രൂപയ്ക്ക് ബ്രാൻഡഡ് റോബേഴ്സ്, നാൽപ്പത്തിയൊൻപത് രൂപയ്ക്ക് girls and boys branded T shirt, അറുപത്തി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ബ്രാൻഡഡ് ടീഷർട്ട്, തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ടോപ്സും കുർത്തികളും, തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബെഡ്ഷീറ്റുകൾ, തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുതപ്പുകളും ബ്ലാങ്കറ്റുകളും, ഇരുപത്തൊൻപത് രൂപയ്ക്ക് തലയിണ കവറുകൾ, പത്തൊൻപത് രൂപയ്ക്ക് മാറ്റുകൾ, എഴുപത്തൊമ്പത് രൂപയ്ക്ക് മെൻസ് ഷോർട്സുകൾ, എഴുപത്തൊൻപത് രൂപയ്ക്ക് മെൻസ് ത്രീ ഫോർത്തുകൾ, എഴുപത്തൊൻപത് രൂപയ്ക്ക് മെൻസ് ട്രാക്ക് പാന്റുകൾ, എഴുപത്തൊൻപത് രൂപയ്ക്ക് മെൻസ് ബ്രാൻഡഡ് ടീഷർട്ടുകൾ, നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് മെൻസ് കാഷ്വൽ ഷർട്ടുകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബെഡുകൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങളും ഫാക്ടറികളിൽ നിന്നും നേരിട്ട് പകുതിയിലും താഴെ വിലകളിൽ വിറ്റഴിക്കുന്നു. ഈ വിറ്റഴിക്കൽ മഹാമഹം ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം. ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ വലിയ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഇപ്പോൾ നിലമ്പൂരിൽ വിറ്റഴിക്കുന്നു. ഏതാനും ദിവസത്തേക്ക് മാത്രം. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച മുതൽ ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യാഴാഴ്ച വരെ ഔട്ട്ലെറ്റിലെത്തുന്ന ആദ്യത്തെ അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് ഒരു ബ്രാൻഡഡ് ടീഷർട്ട് ഒരു രൂപയ്ക്ക് ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ വിറ്റഴിക്കുന്നത് ഇത് ആദ്യം. വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരും വരെ മാത്രം. Textile factory outlet, hotel rose ഇന്റർനാഷണലിന് മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പി എം ബഷീർ, കെ റഹീം എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.